ഹനീഫ് അദോനി സംവിധാനം ചെയ്യുന്ന ഉണ്ണി മുകുന്ദൻ നായകനായെത്തുന്ന മാർക്കോയിലെ ഗാനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഗാനം പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിമർശനം തന്നെയാണ് ഉയർന്നത്. ഡബ്സിയാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. എന്നാൽ ഡബ്സിയുടെ ശബ്ദം പാട്ടിന് ചേരുന്നില്ല എന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടതും. പിന്നാലെ പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ച് ഗായകനെ മാറ്റിയിരിക്കുകയാണ് നിർമ്മാതാക്കൾ. രവി ബസ്രൂറാണ് ചിത്രത്തിനു വേണ്ടി സംഗീതമൊരുക്കുന്നത്. വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെ KGF അടക്കമുള്ള ചിത്രങ്ങളിലെ പാട്ടുപാടി ശ്രദ്ധേയനായ സന്തോഷ് വെങ്കിയാണ് ഗാനം വീണ്ടും ആലപിച്ചത്. പ്രേക്ഷകർ ആവശ്യപ്പെട്ടതും സന്തോഷ് വെങ്കിയെ കൊണ്ട് പാടിക്കാനായിരുന്നു. നേരത്തെ തന്നെ സന്തോഷ് വെങ്കിയെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച് റെക്കോർഡ് ചെയ്തു വെച്ചിരുന്നുവെന്നും അതിനാൽ തന്നെ ചുരുങ്ങിയ സമയത്തിനകം പുതിയ പതിപ്പും പ്രേക്ഷകർക്കിടയിൽ എത്തിക്കാൻ സാധിച്ചെന്നും അണിയറ പ്രവർത്തകർ പ്രതികരിച്ചു. പുതിയ വേഷനെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ചിത്രത്തിൽ ഉണ്ണി മുകുന്ദനോടൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും നിരവധി പുതുമുഖ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. മിഖേൽ എന്ന ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ച മാർക്കോ ജൂനിയർ എന്ന കഥാപാത്രത്തെ കേന്ദ്ര കഥാപാത്രമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നത്. മിഖേലിൽ നിവിൻ പോളിയുടെ വില്ലൻ റോളിലായിരുന്നു ഉണ്ണി മുകുന്ദൻ എത്തിയത്. മാസ് ചിത്രമായിരിക്കുമെന്ന് തന്നെയാണ് മാർക്കോയുടെ റിലീസുമായി ബന്ധപ്പെട്ട ആസ്വാദകരുടെ പ്രതികരണങ്ങൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.